എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നതോടെ ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്ന എന്റെ കുറച്ച് മോശപ്പെട്ട ശീലങ്ങളെക്കുറിച്ചാണ്. ഇനി പുതുവർഷത്തിൽ ഞാനത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. അതിലൊന്നാമത്തേതാണ് അൺകംഫർട്ടബിളായ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. നമുക്ക് പാകമല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് കംഫർട്ടബിളായ വസ്ത്രങ്ങളും കംഫർട്ടബിളായ ചെരുപ്പുകളും ഒക്കെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യമാണ് ആവശ്യമില്ലാതെ ഒരുപാട് മെറ്റീരിയലിസ്റ്റിക്കായ സാധനങ്ങൾ അക്യുമുലേറ്റ് ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മോഹം കൊണ്ട് മേടിച്ച് കൂട്ടുന്നത്. അത് വസ്ത്രങ്ങളായാലും ആഭരണങ്ങളായാലും അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള കിച്ചൺ ആക്സസറീസ് ആണെങ്കിലും പാത്രങ്ങളൊക്കെ നമുക്ക് ചുമ്മാ ആവശ്യമൊന്നും ഇല്ലായിരിക്കും, എങ്കിലും മോഹം കൊണ്ട് മേടിച്ച് കൂട്ടുന്ന ഒരുപാട് അനാവശ്യ സാധനങ്ങളുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിൽ എത്രത്തോളം സാധനങ്ങൾ കുറയുന്നോ അത്രയും നമുക്ക് ക്ലീനിങ് എളുപ്പമായിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു മിനിമലൈസായ ലൈഫ് ആണ് എല്ലാം കൊണ്ടും നല്ലത്. നമുക്കത് വീട്ടിൽ അടുക്കി പെറുക്കി വെക്കുന്നതിനാണെങ്കിലും ഇപ്പോൾ ഓർഗനൈസ് ചെയ്യുന്നതിനാണെങ്കിലും ക്ലീനിങ് ചെയ്യുമ്പോഴാണെങ്കിലും എത്രത്തോളം കുറച്ച് സാധനങ്ങളാണോ നമ്മുടെ വീട്ടിലുള്ളത് അത്രയും നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഒരു വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെയുള്ളൊരു മോശപ്പെട്ട സ്വഭാവം ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നതാണ് എപ്പോഴും ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇൻസ്റ്റഗ്രാം റീൽസായി തുടങ്ങും, പിന്നെ അത് ഫേസ്ബുക്കിലേക്ക് പോവും, പിന്നെ യൂട്യൂബിലേക്ക് പോവും. ഇങ്ങനെ ഷോർട്സും റീൽസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എത്ര ടൈമാണ് വേസ്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പോലും അറിയില്ല. എക്സസീവ് സ്ക്രോളിങ്ങിലൂടെ നമ്മൾ ഒരുപാട് സമയം വേസ്റ്റാക്കി കളയുന്നുണ്ട്. എത്ര പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യാൻ കഴിയുന്ന സമയമാണ് നമ്മൾ അനാവശ്യമായി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നൊരു ശീലമാണ് ഓവർ എക്സ്പ്ലെയിനിങ് മൈസെൽഫ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആരോടെങ്കിലും നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കാകെ ഗിൽറ്റ് ഫീലിംഗ് ആണ്. അയ്യോ, ഞാൻ അവർക്ക് അവരെന്ത് വിചാരിച്ച് കാണും, അവർക്കെന്ത് തോന്നിക്കാണും, ഞാൻ സത്യത്തിൽ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ എന്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അവരെന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ. നം ഇപ്പോൾ ആരെങ്കിലും നമ്മളോട് പൈസ കടം ചോദിച്ചു, നമ്മുടെ അടുത്തില്ല, അപ്പം നമ്മൾ എന്റെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് അയ്യോ എനിക്ക് ആ ചിലവുണ്ടായി, ഈ ചിലവുണ്ടായി, അങ്ങനെ ചിലവായി പോയി, അങ്ങനെ ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ ശരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ കയ്യിലില്ല, അത് നമുക്കറിയാം, അതുകൊണ്ട് കൊടുത്തില്ല, നമ്മളെന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള കാരണം നമുക്കറിയാം. പിന്നെ അവരെന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ, അത് നമ്മുടെ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരോടെങ്കിലും നോ പറയുകയും അങ്ങനെ നമുക്ക് പറ്റില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെയും പോയിട്ട് അയ്യോ ഞാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തേ എന്തായാലും ചെയ്തേനെ കേട്ടോ, എന്റെ അവസ്ഥ ഇപ്പം അങ്ങനെ ആയതുകൊണ്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, ഓവർ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ ഭാഗം എത്ര തന്നെ വിശദീകരിച്ചാലും അവരുടെ മനസ്സിലെന്താണുള്ളത് അങ്ങനെ അവർ ചിന്തിക്കുകയുള്ളൂ. ഓരോരുത്തരും അവനവൻ്റെ കാഴ്ചപ്പാടനുസരിച്ചല്ലേ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുക. അല്ലാതെ സത്യം എന്താണെന്ന് അറിയാൻ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ, എൻ്റെ അവസ്ഥ ഇതാണ്, അത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങൾ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്ത് ചിന്തിക്കണം എന്നുള്ളത് അവർക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെ ഓവർ എക്സ്പ്ലെയിനിങ് ചെയ്യുക എന്നുള്ള സംഭവം ഞാൻ ഉപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഉപേക്ഷിക്കുന്ന വേറൊരു കാര്യമാണ് എൻ്റെ അഭിപ്രായത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പരിഗണന കൊടുക്കുന്നത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് വളരെ ഇഷ്ടമായിരിക്കും, ഇത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ വേറെ ആളോട് അതിനെപ്പറ്റി സംസാ നമ്മളതിപ്പോൾ ആര് വേണമെങ്കിൽ ആവട്ടെ, നമ്മുടെ സുഹൃത്താവാം, അല്ലെങ്കിൽ നമ്മൾ ഗുരുതുല്യരായി കാണുന്ന ആരെങ്കിലും ആവാം, നമ്മുടെ മാതാപിതാക്കളാവാം, പാർട്ട്ണറാവാം, മക്കളാവാം, ആരോട് വേണമെങ്കിലും. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റി എതിരഭിപ്രായമാണ് ഉള്ളതെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ തീരുമാനം ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഓ, അവർ പറയുന്നത് ശരിയല്ല എന്നാൽ പിന്നെ അത് ചെയ്യണ്ട, അങ്ങനെ കരുതിയിട്ട് ഉപേക്ഷിക്കുന്ന അവസ്ഥകളോ, അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം അവരൊക്കെ അതാണ് ശരിയെന്ന് പറയുന്നത് കൊണ്ട് ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവം ഇനി നിർത്താൻ പോവുകയാണ്. കാരണം നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, അല്ലാതെ വേറൊരാളുടെ അഭിപ്രായത്തിന് നമ്മുടെ തീരുമാനങ്ങളെക്കാൾ വലിയൊരു സ്ഥാനം കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെയുള്ളതാണ് stop spending time with people who drain our energy. നമ്മുടെ ഊർജം ഊറ്റി കുടിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കും. അത് നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അയൽവാസികളായിരിക്കാം, ആര് വേണമെങ്കിലും ആയിരിക്കാം. ഒരു കാര്യമില്ലാതെ വന്ന് അവർ കുറച്ചു നേരം സംസാരിച്ച് നമ്മളെ തന്നെ ഇൻസൾട്ട് ചെയ്ത് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി വർത്താനം പറയുക എന്നൊക്കെ പറയില്ലേ, എന്തെങ്കിലുമൊക്കെ നമ്മളെ ഒന്നുമില്ലെങ്കിൽ നമ്മളെ മോശക്കാരൊക്കെ, ആ നിന്നെ കൊണ്ടൊന്നും അല്ലെങ്കിൽ അതിനൊന്നും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഇത് അപ്പുറത്ത് അവർ ഇതിനേക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ നമ്മളെന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അതിനെ വില കുറച്ച് കാണുകയും നമുക്കൊന്നും നേടാൻ കഴിയുന്നില്ലെങ്കിൽ അത് പറഞ്ഞ് നമ്മളെ കുത്തി നോക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഉള്ള ഊർജ്ജം അവരൊന്ന് എണീറ്റ് പോകുമ്പോഴേക്കും നമ്മുടെ ഉള്ള ആത്മവിശ്വാസം കൂടി ഇല്ലാണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഊർജ്ജം ഊറ്റി കുടിക്കുന്ന, എനർജി ഡ്രെയിൻ ചെയ്യുന്ന ആളുകളുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുക. പിന്നെയുള്ള വേറൊരു ശീലം ആണ് മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി ശ്രമിക്കുന്നത്. എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ തന്നെ, ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതെനിക്ക് ഇഷ്ടമായി, ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഞാൻ കംഫർട്ടബിളാണ്, ഞാൻ അത് ഉപയോഗിക്കുന്നതിൽ ഞാൻ ഓക്കെയാണ്, എന്നെ കാണാൻ എനിക്ക് ഭംഗി തോന്നുന്നുണ്ട്. എന്നാലും നമ്മൾ വേറൊരാളുടെ അഭിപ്രായം ചോദിക്കും, ഇത് നന്നായിട്ടുണ്ടോ, ഇത് ഓക്കെ അല്ലേ, അതൊരു ഹെയർ സ്റ്റൈലാണെങ്കിലും ഡ്രസ്സാണെങ്കിലും ഒക്കെ നമുക്ക് വേറെ ആരെങ്കിലുമൊക്കെ ഓക്കെ ആണ് എന്ന് പറഞ്ഞാലേ നമുക്കൊരു സന്തോഷം കിട്ടുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതും മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ സന്തോഷമാണ് പ്രധാനം. ഇപ്പം നമുക്ക് ഭംഗിയുള്ളത് തോന്നുന്നത് വേറെ ആൾക്ക് ഭംഗിയില്ലാന്ന് തോന്നിയേക്കാം. ഇനിയിപ്പോൾ അവർ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാലും അത് മൂന്നാമതൊരാൾക്ക് കാണുമ്പോൾ ഭംഗിയില്ലാന്ന് തോന്നി തോന്നിയേക്കാം. അപ്പോൾ വേറൊരാളുടെ വാലിഡേഷന് വേണ്ടിയിട്ടൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, നമ്മൾ ധരിക്കുക. പിന്നെയുള്ളൊരു മോശപ്പെട്ട സ്വഭാവം ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നതാണ് കംപ്ലൈനിങ്. ആവശ്യമില്ലാതെ നമ്മൾ വെറുതെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് ഇങ്ങനെ പരാതിപ്പെട്ടുകൊണ്ടിരുന്നതുകൊണ്ട് നമ്മളൊരു പ്രശ്നവും മാറാൻ പോകുന്നില്ല. അതിപ്പോൾ നമ്മുടെ ടോക്സിക്കായ കൊളീഗ്സിനെ കുറിച്ചോ ഇല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചോ പണമില്ലാത്തതിനെക്കുറിച്ചോ ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ പറ്റി നമുക്ക് ഒരുപാട് പരാതിയും പരിഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് നമ്മുടെ ഒരു മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുക്കണം. ഇപ്പോൾ പൈസ ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ നമ്മളായിട്ട് കണ്ടെത്തുക. നമ്മുടെ എന്തെങ്കിലുമൊക്കെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അത് പൈസ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക. എങ്കിൽ മാത്രമേ ആ പ്രശ്നം തീരുകയുള്ളൂ. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നമ്മൾ ഡിസ്പ്രസ് ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതാണെങ്കിലും നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ അപമാനിക്കുന്നതാണെങ്കിലും നമുക്ക് വളരെ മോശപ്പെട്ട എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ആളുകളിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു ബൗണ്ടറി ഉണ്ടാക്കുക. ഒരു ആളുകൾക്ക് എന്തും കയറി പറയാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക. പിന്നെയുള്ളതാണ് നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ അതിനുവേണ്ടി ശ്രമിക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്യുന്നതൊക്കെ ഒരു കുറ്റബോധത്തോടെ കാണുന്ന ശീലം, അതും ഈ പുതുവർഷത്തിൽ ഞാൻ ഒഴിവാക്കാൻ പോകുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഹാപ്പി ആണെങ്കിൽ മാത്രമേ നമ്മുടെ ചുറ്റുമുള്ളവരെ ഹാപ്പിയാക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ നമുക്ക് കഴിയുള്ളൂ. ആദ്യം സാറ്റിസ്ഫൈഡ് ആവേണ്ടത് നമ്മളാണ്. പിന്നെ നമ്മുടെ നീഡ്സ്, നമ്മുടെ വാണ്ട്സ്, ഇതെല്ലാം ഓക്കെ ആയെങ്കിൽ മാത്രമേ നമുക്ക് വേറൊരാളെ സഹായിക്കാനോ അവരെ സന്തോഷിപ്പിക്കാനോ ഒക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വെക്കുക. ഞാനാണ് ആദ്യം സന്തോഷിക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളാണ് ആദ്യം നടക്കേണ്ടത്, എനിക്കെന്താണോ ആവശ്യം അതാണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്ന് കരുതുന്നതിൽ, അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ യാതൊരു കുറ്റബോധവും തോന്നേണ്ട ആവശ്യമില്ല. അത് സ്വാർത്ഥതയാണ് എന്നൊക്കെ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. പക്ഷേ സത്യത്തിൽ അത് സ്വാർത്ഥതയല്ല. നമ്മൾ ഹാപ്പി ആണെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ, സമൃദ്ധി നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുന്നു.